ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇതുവരെ മഴ ഇല്ലായിരുന്നേ, ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. ആരും കാണുന്നില്ലല്ലോ. ഒരാളെത്തിയിട്ടുണ്ട് നമ്മളെ ലൈവിലേക്ക്. ആ മേലെ ത്രീ ഡോട്ട് ഉണ്ടാവും, അതിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഹലോ ഫ്രണ്ട്സ്, ആരും കാണുന്നില്ല. എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? നല്ല മഴ പെയ്യുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടാവും മഴന്റെ. എല്ലായിടത്തും മഴ ഉണ്ടാ? മഴ പെയ്താ? ആരാണാവോ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവണേ. അവിടെ മേലെ ത്രീ ഡോട്ട് ഉണ്ടാവും, ത്രീ ഡോട്ട്സ്. അതിലൊന്ന് ടച്ച് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യാം. വന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. മേലെ ത്രീ ഡോട്ട്സ് ഉണ്ടാവും, അതിലൊന്ന് ടച്ച് ചെയ്ത് ലൈക്ക് ചെയ്യുന്നു എല്ലാവരും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ആരെങ്കിലും കമന്റ് അയക്കുന്നുണ്ടോ? കമന്റ് എനിക്ക് കാണാൻ പറ്റുന്നില്ല, എന്താണാവോ. ഇന്നലെയും കുറേ ഫ്രണ്ട്സുകൾ കമന്റ് അയച്ചിരുന്നു, പക്ഷെ ഒന്നും കാണുന്നില്ലായിരുന്നു. ഒന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. മേലെ ത്രീ ഡോട്ട്സ് ഉണ്ടാവും, അവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ഒന്ന് കമന്റ് ചെയ്യൂ. കമന്റ് കാണുന്നില്ല, എന്താണാവോ. കമന്റ് ചെയ്യുന്നുണ്ടോ എല്ലാവരും? 9 പേരുണ്ട് നമ്മളെ ലൈവില്. ഒന്ന് ലൈക്ക് ചെയ്യണം എല്ലാവരും. ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കമന്റ് അയക്കുന്നത് കാണാൻ പറ്റുന്നില്ല, എന്താണാവോ. ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. മേലെ 3 ഡോട്ട്സ് ഉണ്ട്. ഇവിടെ നല്ല മഴയാണ് ഫ്രണ്ട്സ്.
കമന്റ് അയക്കുന്നുണ്ടോ? കമന്റ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. മേലെ ത്രീ ഡോട്ട്സ് ഉണ്ടാവും, അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ അവിടെ ലൈക്ക് ചിഹ്നം, അവിടെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, കുറച്ച് പേരൊക്കെ വന്നിരുന്നു, വന്നവരൊക്കെ പോയി. മെസ്സേജ് അയക്കുന്നുണ്ട്, മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ നല്ല മഴയാണ് ഗൈസ്.
കേൾക്കുന്നുണ്ടാവൂലേ? മേലെ ഷീറ്റിന്റെ മേലെ വെള്ളം വന്ന് വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും മഴേന്റെ. ഹലോ, ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാണേ. കമന്റ് കാണുന്നില്ല. ഇനി കമന്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. കമന്റ് ഒന്നും കാണാനില്ല. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അവിടെ മേലെ 3 ഡോട്ട്സ് ഉണ്ട്, അവിടെ ഒന്ന് ടച്ച് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. സപ്പോർട്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.